യുകെയിലേക്ക് വിസ തരപ്പെടുത്തി കൊടുക്കാമെന്ന് പറഞ്ഞ് യുവതിയിൽ നിന്നും 13 ലക്ഷം തട്ടിയെടുത്ത കേസിൽ രണ്ട് പേർ അറസ്റ്റിൽ. കോട്ടയം ഏറ്റുമാനൂർ നീലിമംഗലം സ്വദേശി കൃഷ്ണകൃപാസാഗരം വീട്ടിൽ രഞ്ജിത, കോട്ടയം ചെന്നാനിക്കാട് മുറ്റുത്തറ വീട്ടിൽ അനൂപ് വർഗീസ് എന്നിവരെയാണ് തൃശൂർ റൂറൽ ജില്ലാ police മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. അരിമ്പൂർ സ്വദേശിനിയായ യുവതിയിൽ നിന്നും യുകെയിൽ കെയർ അസിസ്റ്റന്റ് നഴ്സ് ജോലിക്കായി വിസ ശരിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് 13 ലക്ഷം തട്ടിയെടുത്തെന്നാണ് കേസ്. വിസ ശരിയാക്കുന്നതിനായി പാസ്പോർട്ടും മറ്റു രേഖകളും പ്രതികൾക്ക് കൈമാറിയിരുന്നു. എന്നാൽ യുവതിക്ക് വിസ ലഭിച്ചില്ല എന്ന് മാത്രമല്ല, തെറ്റായി രേഖകൾ നൽകിയതിന് 10 കൊല്ലത്തേക്ക് യുകെയിലേക്ക് പോകുന്നത് വിലക്കി എന്നറിയിച്ചുകൊണ്ടുള്ള ഇമെയിലാണ് യുകെ ഹോം ഓഫീസിൽ നിന്നും പരാതിക്കാരിക്ക് ലഭിച്ചത്. തുടർന്ന് പ്രതികളെ നിരന്തരം ബന്ധപ്പെട്ടുവെങ്കിലും പണം തിരികെ കൊടുക്കാതെ തട്ടിപ്പ് നടത്തുകയായിരുന്നു. രഞ്ജിത എറണാകുളം തൃക്കാക്കര police സ്റ്റേഷനിലും തൃശൂർ ഒല്ലൂർ police സ്റ്റേഷനിലും ഓരോ തട്ടിപ്പ് കേസുകളിൽ പ്രതിയാണ്. Anthikad Police Station Inspector A S Sarin, Sub Inspector Afsal, GSI Josy Jose, എഎസ്ഐമാരായ വിജയൻ, സിന്ധു, ജിഎസ്സിപിഎമാരായ ജീവൻ, അനീഷ് എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.